വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്നതിന് സത്യത്തിലൊരു ന്യായീകരണം മുമ്പ് കണ്ടെത്താൻ കഴിയില്ല. ഇപ്പോൾ കൂടിയ വിലയ്ക്ക് വൈദ്യുതി വാങ്ങി കേരളത്തിലെ സാധാരണ ജനങ്ങളെ തലയിൽ അത് അടിച്ചേൽപ്പിച്ചിട്ട് അതിൽ നിന്ന് ലാഭം കൊയ്യുന്ന ചില ആളുകളുണ്ട്. ഇനിമേൽ ഞാനിത് ചെയ്യില്ല എന്ന് അയാളെ കൊണ്ടൊരു പൊതിഞ്ഞെടുപ്പിക്കുന്ന രീതിയിലാണ് ഇലക്ട്രിസിറ്റി ബോർഡ് പെരുമാറുന്നത്. ഇതൊരു പൊളിറ്റിക്കൽ രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ പ്രശ്നമാണ്. മിസ്മാനേജ്മെന്റിനെ സംബന്ധിച്ച് ആർക്കെങ്കിലും ക്ലാസ് എടുക്കാനുണ്ടെങ്കിൽ അത് കെ എസ് ഇ ബി ആണ് ഏറ്റവും ഏറ്റവും നല്ല ഒരു സ്ഥാപനമെന്ന് ഞാൻ കരുതുന്നത്. ഭരിക്കുന്ന ഗവൺമെന്റിന് ആദ്യം ഒരു തീരുമാനം ഉണ്ടാവണം, ഇതെങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു മന്ത്രിക്ക് പോലും അതിനെ നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
Meet the leaders പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
നമ്മളൊരു വലിയ ഒരു തലക്കടിയേറ്റ അവസ്ഥയിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്.
അതെ അതെ
കാരണം കേരളത്തിൽ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചുകൊണ്ട് നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളുടെ എല്ലാം വിലക്കയറ്റം എല്ലാ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്നു. ജീവിക്കാൻ പറ്റാത്തൊരു, സാധാരണക്കാരനായ ആളുകൾക്കൊന്നും ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതിനിടയിലാണ് വീണ്ടും ഒരു വലിയ ഷോക്ക് ട്രീറ്റ്മെന്റ് എന്നുള്ള രീതിയിൽ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. കേരളത്തിൽ എഴുപത് ശതമാനം വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങിക്കുന്നെന്നും അതുകൊണ്ട് യൂണിറ്റിന് വലിയ ചാർജ് കൊടുത്താണ് മേടിക്കുന്നെന്നും അതുകൊണ്ട് മറ്റ് രക്ഷയില്ലാതെ ഗത്യന്തരമില്ലാതെയാണ് വർദ്ധിപ്പിച്ചതെന്നാണ് ഈ വൈദ്യുതി വകുപ്പ് മന്ത്രി കൃഷ്ണൻകുട്ടി ഇന്ന് രാവിലെ പറഞ്ഞത്. യഥാർത്ഥത്തിൽ കേരളത്തിൽ ഇത്തരത്തിൽ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്നതിന് എന്തെങ്കിലും ന്യായീകരണമുണ്ടോ?
കേരളത്തിൽ ഈ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്നതിന് സത്യത്തിലൊരു ന്യായീകരണം മുമ്പ് കണ്ടെത്താൻ കഴിയില്ല. ഇത് സർക്കാരിൻ്റെയും ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെയും കെടുകാര്യസ്ഥതയ്ക്ക് കേരളത്തിലെ ജനങ്ങൾ പിഴയടയ്ക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ ഭൂരിപക്ഷം വൈദ്യുതി നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നു. ഇതിൽ രണ്ട് രീതിയിൽ ഈ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യാൻ പറ്റും. വലിയ കള്ളക്കളികൾ ഇതിനകത്തുണ്ട്. ഒന്ന്, മുമ്പ് നാനൂറ്റി അമ്പത്താറ് മെഗാവാട്ട് നമ്മൾ അടുത്ത കാലത്ത് ഒരു സ്വകാര്യ സംരംഭകരിൽ നിന്ന് വാങ്ങാൻ നമ്മൾ തീരുമാനിച്ചു. ഏതാണ്ട് നാല് രൂപ പതിനെട്ട് പൈസയാണ് ഒരു യൂണിറ്റിന്. ഇതേ വൈദ്യുതി രണ്ട് രൂപ അറുപത് പൈസയ്ക്ക് വേറൊരു സ്വകാര്യ കമ്പനി ഓഫർ ചെയ്തതാണ്. എന്തുകൊണ്ട് അവിടെ നിന്ന് വാങ്ങാതിരുന്നത്? ഇപ്പോൾ കൂടിയ വിലയ്ക്ക് വൈദ്യുതി വാങ്ങി കേരളത്തിലെ സാധാരണ ജനങ്ങളെ തലയിൽ അത് അടിച്ചേൽപ്പിച്ചിട്ട് അതിൽ നിന്ന് ലാഭം കൊയ്യുന്ന ചില ആളുകളുണ്ട്. രണ്ടാമത്തത്, നമ്മുടെ ഡാമുകൾ അവിടെ ഈ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഡീസിൽട്ട്, അതായത് മണൽ വാരി മാറ്റിയാൽ, മണൽ വാരിയാൽ മാത്രം ഒരു അഞ്ഞൂറ് കോടി മണലുണ്ടാവും.
ചെളി
കേരളത്തിലെ നിർമ്മാണ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന മണലുണ്ട്. ഡാമിൻ്റെ സ്റ്റോറേജ് കപ്പാസിറ്റി, അതിൻ്റെ ഇത് സ്ഥാപിത ശേഷി വർദ്ധിക്കും. ഇപ്പം നമ്മുടെ നാട്ടിലെ ഡാമുകളെന്ന് പറഞ്ഞാൽ മഴക്കാലത്ത് വെള്ളം തുറന്നുവിട്ട് ആളുകളെ കൊല്ലുന്ന ഒരു സ്ഥാപനമായി മാറിയിരിക്കുകയാണ്. നമ്മൾ പവർ ജനറേഷൻ ഉപയോഗിക്കുന്ന വെള്ളം വീണ്ടും വീണ്ടും ഉപയോഗിക്കാം. ഇപ്പം മുല്ലപ്പെരിയാറിലെ ആദ്യത്തെ കരാറിൽ പറഞ്ഞിരിക്കുന്ന ആ വെള്ളം തമിഴ്നാടിന് പവർ ജനറേഷൻ ഉപയോഗിക്കാൻ പാടില്ലെന്നാണ്. അവർ ഉപയോഗിക്കുന്നു, വീണ്ടും ഉപയോഗിക്കുന്നു, രണ്ടോ മൂന്നോ വട്ടം ഉപയോഗിച്ചിട്ട് കൃഷിക്കായിട്ട് തുറന്നു തുറന്നു പോകും.
കൃഷി ആവശ്യത്തിനുള്ള
അതുപോലെ നമുക്ക് നമ്മുടെ സംസ്ഥാനത്ത് നിലവിലുള്ള ഡാമുകൾ, പുതുതായിട്ട് നമ്മൾ ഡാം കെട്ടി വനനശീകരണമൊന്നും വേണ്ട, അവിടെയും ഇത് പുനരുപയോഗത്തിനുള്ള സാധ്യതയെക്കുറിച്ച് ചിന്തിക്കണം. ഇപ്പോൾ ഇടുക്കി ഡാം അടക്കമുള്ള മുഴുവൻ ഡാമുകളിലും അത് നിർമ്മാണം പൂർത്തിയാക്കിയ കാലഘട്ടം മുതൽ ഇന്ന് വരെ എത്തിയിരിക്കുന്ന, എന്തായാലും നമ്മുടെ മണ്ണൊലിപ്പ്, മണൽ രൂപീകരണമൊക്കെ ഒരു കൃത്യമായ ശാസ്ത്രീയമായിട്ടുള്ള ഫാക്ടറാണ്, നടക്കുന്നതാണ്. ഇത് അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. ആ മണൽ വാരി മാറ്റിയാൽ ഇതിൻ്റെ ശേഷി വർദ്ധിപ്പിക്കാൻ പറ്റും. നമുക്ക് പുറത്തുനിന്നുള്ള വൈദ്യുതി വാങ്ങുന്നതിന് ഒരു പരിധി വരെ നമുക്ക് തടയിടാൻ കഴിയും. പക്ഷെ ഒരു കുഴപ്പം, ഈ പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങിച്ചാൽ മാത്രമേ കമ്മീഷൻ കിട്ടുള്ളൂ. ഇപ്പോൾ ഇടുക്കി ഡാമിന് കമ്മീഷൻ കൊടുക്കാൻ പറ്റിയുള്ളൂ അവരുണ്ടാക്കുന്ന കറണ്ട്. അപ്പോൾ ആ ഒരു ചില ആളുകളുടെ ഇടനിലക്കാരുടെയും ഭരണത്തിലിരിക്കുന്ന പ്രധാനപ്പെട്ട ആളുകൾക്കും കമ്മീഷൻ കിട്ടുന്നതിന്, അതായത് ഏതാണ്ട് പതിനായിരം കോടിയിലധികം രൂപ ഇങ്ങനെ വരുമാ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ തലപ്പത്തിരിക്കുന്നവർക്കും അതിനെ നിയന്ത്രിക്കുന്നവർക്കും ഉണ്ടാക്കാൻ കഴിയുന്നുണ്ടെന്നാണ് ഏകദേശ കണക്ക്. അപ്പോൾ ആ ഒരു അവരെ കമ്മീഷൻ അടിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ ജനങ്ങളെ ഒരു ഒരു നിയന്ത്രണവുമില്ലാതെ കൊള്ളയടിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മറ്റ് ഓപ്ഷൻസ് ഇല്ല. ഇപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ആധുനിക ജീവിത സാഹചര്യത്തിൽ വൈദ്യുതി ഒരു വായു പോലെ ഒഴിച്ചുകൂടാനാവാത്തൊരു സംഗതിയായിരിക്കുകയാണ്. അപ്പം നമുക്ക് നിവൃത്തികേടാണ്. പക്ഷേ ഈ കാര്യങ്ങളിലൊക്കെ ഗവൺമെൻറ്റിന് ഒരു ലക്ഷ്യബോധമുള്ള, ദിശാബോധമുള്ള ഗവൺമെൻറ്റിന് കൃത്യമായി ഇടപെടാൻ കഴിയും. മുമ്പൊരിക്കൽ ഈ മണൽ വാരാൻ ശ്രമിച്ച മൈനിങ് ആൻഡ് ജിയോളജിയുടെ ചുമതല ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ എവിടെയോ ഏതോ ഓണാങ്കുറാമല ഇരിക്കുകയാണ്. കാരണം ഈ അവിടെയും ഈ എംസാൻഡ് അടക്കമുള്ള ആ ലോബിയുടെ സമ്മർദ്ദമുണ്ട്. അപ്പോൾ അവർക്ക് രണ്ട് മൂന്ന് വർഷത്തേക്ക് ബിസിനസ് നഷ്ടം വരും. അപ്പോൾ ഈ ചില സ്ഥാപിത താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമുള്ള ഉണ്ടായിരിക്കുന്ന അധിക ചിലവാണ് കേരളത്തിലെ ജനങ്ങളെ മേൽ അടിച്ചേൽപ്പിക്കുന്നത്.
ഇതിൽ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്, ആര്യാടൻ മുഹമ്മദ് ഇലക്ട്രിസിറ്റി വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് ഇരുപത്തഞ്ച് വർഷത്തേക്ക് ഒരു കരാർ ഒപ്പിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് വന്ന് മാറി വന്ന സർക്കാർ, അതായത് എം എം മണി പിന്നീട് വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്താണ് ഈ കരാർ റദ്ദ് ചെയ്യുന്നത്. ഈ കരാർ റദ്ദ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഈ സർക്കാർ അല്ലെങ്കിൽ വൈദ്യുതി ബോർഡ് പറഞ്ഞ ന്യായങ്ങളൊന്നും യഥാർത്ഥത്തിൽ ന്യായീകരിക്കാൻ പറ്റുന്നതായിരുന്നില്ല. ഒരു തരത്തിലും അത് ഉൾക്കൊള്ളാൻ ജനങ്ങളെ ഒരു തരത്തിലും സഹായിക്കാനും വേണ്ടിയായിരുന്നില്ല. ഇതിന്റെയൊക്കെ പിറകിൽ വലിയ കള്ളക്കളിയായിരുന്നു. ഇപ്പൊ താങ്കൾ പറഞ്ഞതിന്റെ ഒരു അനുബന്ധമായിട്ടാണ് ചോദിക്കുന്നത്.
അതെ,
അപ്പൊ എന്തുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റാത്തത്? കാരണം ആര്യാടൻ മുഹമ്മദിന്റെ കാലത്ത് ഉണ്ടാക്കിയ കരാർ എന്ന് പറയുന്നത് ജനങ്ങൾക്ക് വലിയ രീതിയിൽ ആശ്വാസം നൽകുന്ന ഒരു പദ്ധതിയായിരുന്നു എന്നുള്ളതാണ്. ആ വളരെ കുറഞ്ഞ യൂണിറ്റിന് വളരെ കുറഞ്ഞ പണത്തിന് ഇരുപത്തഞ്ച് വർഷക്കാലമാണ്, ദീർഘകാലത്തേക്കാണ് കിട്ടുന്നത്.
ഇരുപത്തഞ്ച് വർഷം ദീർഘകാലത്തേക്കുള്ള കരാറാണ്.
അപ്പോൾ അതാണ് ഇവർ തകർത്ത് കളഞ്ഞത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ യു ഡി എഫിന്റെ ഭാഗത്തുനിന്ന് ജനങ്ങളെ മുന്നിലേക്ക് ഇത് കൊണ്ടുവരാത്തത്?
യു ഡി എഫ് അക്കാര്യത്തിൽ പ്രത്യേകം കൂടുതൽ, കാരണം ഇത് യു ഡി എഫിൻ്റെ ഒരു പദ്ധതിയായിരുന്നു ഇരുപത്തഞ്ച് വർഷത്തെ കരാർ എന്നുള്ളത്.
അതെ,
അത് റദ്ദാക്കപ്പെടുകയും അവിടെയൊക്കെ ഈ നമ്മൾ മുമ്പ് ചർച്ച ചെയ്ത ഈ പറയുന്ന ഇടനിലക്കാരുടെ വരുമാനമാണ് പ്രധാനം, കേരളത്തിലെ ജനങ്ങളുടെ ക്ഷേമമല്ല. ഇക്കാര്യത്തിൽ യു ഡി എഫ് വരും ദിവസങ്ങളിൽ യു ഡി എഫും kdp യും, ഞങ്ങൾ kdp തന്നെ ഇന്ന് ചില ടോക്കൺ സമരങ്ങൾ എല്ലാ ജില്ലകളിലും നടക്കുന്നുണ്ട്. ആ സമരങ്ങളെ നമ്മളൊരു ഇതൊരു ജനകീയ സംവാദത്തിൻ്റെ നിലവാരത്തിലേക്ക് തലത്തിലേക്ക് കൊണ്ടുവന്ന് ജനങ്ങളുമായ ഒരു ആശയ ഇടപഴകൽ നടത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കാരണം ജനങ്ങളെ വിദ്യാഭ്യാസം ഇത് എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു, ഈ ഇലക്ട്രിസിറ്റി ബോർഡും ഭരണത്തിലിരിക്കുന്നവരും പറയുന്ന ന്യായീകരണങ്ങളെല്ലാം കെട്ടുകഥകളാണ്. സത്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കേരള ഡെമോക്രാറ്റിക് പാർട്ടി മുന്നിട്ടിറങ്ങും. അതിനുവേണ്ടി ഒരു പ്രത്യേക ഒരു ആശയ സംവാദ പരിപാടികൾ നമ്മൾ കേരളത്തിലെമ്പാടും സംഘടിപ്പിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഈ കേരളത്തിൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ വെയിൽ, ഏറ്റവും കൂടുതൽ സൂര്യപ്രകാശം ലഭിക്കുന്ന ഒരു സ്റ്റേറ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് എന്തുകൊണ്ടാണ് നമ്മൾ ഈ സോളാർ പദ്ധതിയിലേക്കും അത്തരത്തിലുള്ള പദ്ധതികളിലേക്കൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഇനിയും കഴിയാത്തത്? ഇപ്പോഴും നമ്മൾ പരമ്പരാഗതമായ ജലവൈദ്യുത പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്.
അതെ,
മറ്റു തമിഴ്നാട്ടിലായാലും ശരി, മറ്റെല്ലാ സ്ഥലങ്ങളിലും സോളാർ പദ്ധതികൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നു. അതുപോലെ വിൻഡ് മെഷീൻ വെച്ചിട്ട് വൈദ്യുതി ഉണ്ടാക്കുന്നു, പല രീതിയിൽ ഉണ്ടാക്കും. ഇപ്പം നയനാറിന്റെ കാലത്തൊക്കെ കടൽ തിരമാലയിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കുന്നതിനെ കുറിച്ചൊക്കെ വലിയ ചർച്ചകൾ നടന്നതാണ്.
തിരമാല എന്ന വൈദ്യുതി അല്ല, അന്ന് പരീക്ഷണം നടത്തി അപകടം ഒരാൾ മരിച്ചുപോയി.
അതെ, അങ്ങനെയൊക്കെ സംഭവം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ അട്ടപ്പാടി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ വിൻഡ് മെഷീൻ വെച്ചുകൊണ്ട് വലിയ രീതിയിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനൊക്കെ ശ്രമം നടന്നിരുന്നു എങ്കിൽ പോലും ഇത്തരം പദ്ധതികളൊന്നും യാഥാർത്ഥ്യമായില്ല.
വിൻമിൽ ആയിട്ടില്ല.
ഇതിനൊക്കെ കാരണം എന്താണ്?
കാരണം അടിസ്ഥാനപരമായ കാരണം ഈ കറണ്ട് വാങ്ങിക്കുക എന്ന് പറയുന്നത് വലിയൊരു അതൊരു ഒരു ഒരു ചിലരെയൊക്കെ മോഹിപ്പിക്കുന്ന ഒരു വസ്തുതയാണ്.
ഇതൊരു തരം ഒരു ഒരു ബിസിനസ്സായി മാറി എന്നുള്ളതാണ്.
അപ്പോൾ അതാ ഒരു അത് വിട്ടിട്ട് പോരാ ആളുകൾ എങ്ങനെയായാലും ഏറ്റവും അവസാനം എത്തിച്ചേരുന്ന അവിടെയാണ്. ഈ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് അന്ന് പരിസ്ഥിതിപരമായിട്ട് ചില പ്രശ്നങ്ങളുണ്ടായി.
ഉം.
പക്ഷെ നമുക്ക് സോളാർ എനർജി വളരെ ചെറിയ സ്ഥല പരിമിതിക്കുള്ളിൽ പോലും നമുക്കത് ഉണ്ടാക്കാൻ കഴിയും.
അല്ലാതെ നെടുമ്പാശ്ശേരി എയർപോർട്ടൊക്കെ അത് വളരെ വിജയകരമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പുറപ്പുറ വൈദ്യുതീകരണം അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പം ചില വിദേശ രാജ്യങ്ങളിലൊക്കെ, നമ്മളെ യൂറോപ്യൻ രാജ്യങ്ങൾ നമ്മളൊക്കെ സൂര്യപ്രകാശം വളരെ കുറവാണ്.
ഉം.
പുതിയ വീടുകൾ പോവുകയാണെങ്കിൽ ഇത്ര ശതമാനം സോളാർ പാനൽ ഉണ്ടാവണം ഉണ്ടാവണം എന്ന് നിർബന്ധം പിടിക്കുന്നുണ്ട്.
സോളാർ പാനൽ വെക്കണം. ആ,
ഇവിടെ അവിടെ അങ്ങനെ ചില ആളുകളെങ്കിലും ശ്രമിച്ചവരെ അവർക്കിട്ടും ഇലക്ട്രിസിറ്റി ബോർഡ് ഷോക്ക് അടിപ്പിക്കുകയാണ്. അവർ അവരുടെ വാങ്ങുന്ന ഇലക്ട്രിസിറ്റി കൃത്യമായി പണം നൽകുന്ന പൈസ കൊടുക്കുന്നു, ചിലപ്പോൾ കൊടുക്കാതിരിക്കുന്നു.
വളരെ തുച്ഛമായ പൈസ കൊടുക്കുന്നു.
ഈ ചെയ്തതൊരു നഷ്ടമായി പോയി, ഇനി മേലിൽ ഞാനിത് ചെയ്യില്ല എന്ന് അയാളെ കൊണ്ടൊരു പൊതിഞ്ഞെടുപ്പിക്കുന്ന രീതിയിലാണ് ഇലക്ട്രിസിറ്റി ബോർഡ് പെരുമാറുന്നത്. അപ്പോൾ ഈ വൈദ്യുതി വാങ്ങൽ എന്ന് പറയുന്ന പ്രക്രിയ ഇല്ലാതാവാനുള്ള എല്ലാ പരിശ്രമങ്ങളെയും വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഇല്ല നശിപ്പിക്കുകയാണ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഉന്നത അത് ഭരിക്കുന്നവരും നമ്മുടെ സംസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിലുള്ളവർ. ഇതൊരു പൊളിറ്റിക്കൽ രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ പ്രശ്നമാണ്. ഇതിൽ ആ ജനങ്ങൾക്കൊന്നും എതിർപ്പില്ല. ഇപ്പം നിങ്ങൾ ഒരു ഡാം പണിയുന്നതിന് ശ്രമിച്ചാൽ സ്വാഭാവികമായി വനനശീകരണം, മറ്റു പല കാര്യങ്ങളും, അതിൽ ആശങ്കയുള്ള ആളുകളുടെ എതിർപ്പും മറ്റു പ്രശ്നങ്ങളും ഉണ്ടാവും. ഇത് വീടിൻ്റെ മുമ്പിൽ സോളാർ പാനൽ വെക്കുന്നതിനല്ല, ചെറിയ സോളാർ സംരംഭകരെ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയും. ഇപ്പോൾ കൃഷി നഷ്ടത്തിലായിരിക്കുന്ന പല മേഖലകളിലും ഇഷ്ടംപോലെ വെയിൽ ഉള്ള സ്ഥലമാണ്.
ഉം.
ആ ഒരേക്കർ സ്ഥലത്ത് ഇത് സോളാർ പാനൽ കൃഷി ചെയ്യുക. അതിൻ്റെ താഴെ തന്നെ ഇപ്പം കൊച്ചി നെടുമ്പാശ്ശേരിയിൽ പച്ചക്കറി കൃഷി നടക്കുന്നുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഇതൊക്കെ ആദായകരമാകുന്നതിനും ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും ബോധവാന്മാരാക്കുന്നതിനും ഒന്നും, കാരണം ഇവിടെ ഒന്നും കമ്മീഷൻ കിട്ടാൻ സാധ്യതയില്ല. കമ്മീഷൻ കിട്ടുന്നതിന് വേണ്ടി മാത്രമുള്ള ഒരു എന്താ പറയുന്ന ഒരു സ്ഥാപനമായിട്ട് ഒരു മാറിയിരിക്കുകയാണ്. അല്ലെ നമ്മുടെ ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഈ കേന്ദ്ര വിഹിതം കിട്ടുന്നതിന് മൂന്ന് രൂപ രണ്ട് സംതിങ് ആണ് കേന്ദ്ര വിഹിതത്തിലെ ഒരു യൂണിറ്റ് വൈദ്യുതിയുടെ വില.
ഉം.
അത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ സമ്മർദ്ദം ചെലുത്തി വാങ്ങാം.
അതിനൊന്നും ഒരു ശ്രമം ഉണ്ടാകുന്നില്ല.
ഇത് നമുക്കറിയാം, ഈ കൂടംകുളം പദ്ധതി വരുന്ന സമയത്ത് അത് ഏറ്റവും കൂടുതൽ അതിന്റെ ഗുണഭോക്താവായി കേരളവും വരും എന്നായിരുന്നു അന്ന് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്.
വരും.
കൂടംകുളത്ത് നിന്ന് എന്തുകൊണ്ടാണ് വൈദ്യുതി കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള, ഇപ്പൊ വനത്തിലൂടെ കൊണ്ടുവരണം എന്നുള്ള അതിന്റെ സാങ്കേതിക പ്രശ്നം, എന്തുകൊണ്ടാണ് അതിനുള്ള ഒരു അനുമതി മേടിച്ചെടുക്കാൻ വേണ്ടി കേന്ദ്രത്തിൽ നിന്ന് അനുമതി മേടിച്ചാൻ വേണ്ടി അങ്ങനെ ഒരു ഇച്ഛാശക്തി ഉള്ള ഒരു സർക്കാർ എന്തുകൊണ്ടാണ് ഇല്ലാത്ത ഇതാവുന്നത്?
അത് അല്ല, അതിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നം ഇതാണ്. കേന്ദ്രത്തിന് കമ്മീഷൻ കൊടുക്കാൻ പറ്റത്തില്ല.
അപ്പൊ ആ ലൈൻ വലിക്കേണ്ടതെന്ന് തന്നെയാണ്.
അത് വേണ്ട, ആ കറണ്ട് വേണ്ട. അതായത് വനത്തിലൂടെ ചെറിയൊരു ഏരിയയിലൂടെയാണ് ഈ മറ്റേ ഈ കമ്പികൾ വരുന്നത്, ലൈൻ വരുന്നത്.
അതെ അതെ
അത് വളരെ ഉയരത്തിലാണ് ടവർ വെച്ച്.
അതെ, ടവർ വെച്ചാണ്, വലിയ ടവർ വെച്ചാണ്.
അപ്പോൾ അങ്ങനെ വലിയ വനനശീകരണമൊന്നും ഉണ്ടാകുന്നില്ല. ഇവിടെ ചില പട്ടണം കഴിഞ്ഞ ദിവസം ഇവിടെ എങ്ങാണ്ട് ഒരു സ്ത്രീ വന്ന് മുടി മുറിക്കുകയൊക്കെ ചെയ്തു മരം മുറിച്ചതിൻ്റെ പേരിൽ.
അല്ല, ആ
അപ്പം അങ്ങനെ ഒറ്റപ്പെട്ട പ്രതിഷേധങ്ങളുണ്ടെങ്കിൽ ഇതൊരു
അത് ഇവിടെ പറവൂരായിരുന്നു.
നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പൊതുവായ വ്യവസായ പുരോഗതിക്കും സാമ്പത്തിക സ്ഥിതിക്കും നല്ലതല്ല. അതായത് നാല് രൂപ പതിനാറ് പൈസയ്ക്ക് നമ്മൾ വാങ്ങുന്ന കറണ്ട് നമുക്ക് മൂന്ന് രൂപ അമ്പത് പൈസ കിട്ടുന്ന അവിടെ തന്നെ എത്ര ലാഭമുണ്ട്. ഈ പറയുന്ന ഈ ഇരുട്ടടി ജനങ്ങളെ മേലെ അടിച്ചേൽപ്പിക്കേണ്ട ആവശ്യം വരികയില്ല. പക്ഷെ ഇതിനൊന്നും ഒരു സമ്മർദ്ദം ചെലുത്താൻ അവർ തയ്യാറാവുന്നു. അതുപോലെ തന്നെ സ്മാർട്ട് മീറ്റർ സ്മാർട്ട് മീറ്റർ നമ്മൾ എന്താ എന്താ പറയുന്നത്, ഒരു പോയിസണസ് വിഷമുള്ളൊരു സാധനത്തിനെ കൈകാര്യം ചെയ്ത പോലെ ചെയ്തു. ഗവൺമെൻറ്റിന് ഇത്ര വർഷമായിട്ടും സ്മാർട്ട് മീറ്റർ പദ്ധതി ഇവിടെ നടപ്പിലാക്കാൻ കഴിയുന്നില്ല. അവിടെ കൃത്യമായിട്ട് കറണ്ട് നഷ്ടപ്പെടാതിരിക്കാനും മറ്റു കാര്യങ്ങൾക്ക് അതുപോലെ തന്നെ കൃത്യമായി ഉപഭോക്താക്കൾക്ക് അതുകൊണ്ട് ഒരുപാട് സൗകര്യങ്ങളും ബെനിഫിറ്റുണ്ട്. പക്ഷേ അത് ചെയ്യത്തില്ല. ഇവർക്ക് പഴയ കാലത്തെ മീറ്ററുകളും അതിൽ നിന്നുള്ള പണമൊക്കെയാണ് ലാഭം. നമ്മുടെ വൈദ്യുതി ഇതിന് ഇതിൻ്റെ ഒരു അടിസ്ഥാന സൗകര്യങ്ങൾ കൂടുതൽ ട്രാൻസ് ട്രാൻസ്ഫോമറുകൾ സ്ഥാപിച്ച് പ്രസരണ നഷ്ടം കുറയ്ക്കാനുള്ള കാര്യങ്ങളിലേക്കൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുള്ള സഹകരണങ്ങളുണ്ടാകും. അതിനൊന്നും ആരും ശ്രമിക്കുന്നില്ല. വൈദ്യുതി ക്ഷാമം ഉണ്ടാക്കുകയും ഉണ്ടാ ക്ഷാമം ഉണ്ടാകുമ്പോൾ പുറത്തുനിന്ന് വാങ്ങി ആ ക്ഷാമം നികത്തുകയും അതിൻ്റെ ഭാരം ജനങ്ങളെ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്നുള്ള ഒരു മിനിമം പരിപാടിയിലേക്ക് ഇലക്ട്രിസിറ്റി ബോർഡ് മാറിയിരിക്കുകയാണ്. ഇത്ര വലിയ രൂപ തുകയ്ക്കും കറണ്ട് വിറ്റിട്ട് ആ സ്ഥാപനത്തിന് മാത്രം ലാഭം കിട്ടുന്നില്ല. ആ ഒരു സാമ്പത്തിക മാനേജ്മെൻറ്റ് നമ്മളൊന്ന് പഠിക്കേണ്ടതാണ്. വേണമെങ്കിൽ എന്താ പറയുന്നത്, ഒരു സ്ഥാപനം ഇതുപോലെ മിസ് മാനേജ്മെൻറ്റിനെ സംബന്ധിച്ച് ആർക്കെങ്കിലും ക്ലാസ് എടുക്കാനുണ്ടെങ്കിൽ അത് കെ എസ് ഇ ബി ആണ് ഏറ്റവും ഏറ്റവും നല്ല ഒരു സ്ഥാപനമെന്ന് ഞാൻ കരുതുന്നു.
ഈ സംസ്ഥാനത്ത് ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ മറ്റ് സ്റ്റേറ്റുകളിൽ, ഇപ്പോൾ മഹാരാഷ്ട്ര പോലുള്ള സ്റ്റേറ്റുകളിൽ ആറ് പിന്നെ ഈ ഏജൻസികളാണ് കറണ്ട് കൊടുക്കുന്നത്.
അതെ,
കേരളത്തിൽ എക്സ്ക്ലൂസീവായിട്ട് സർക്കാർ കെ എസ് ഇ ബി ആണ് കറണ്ട് കൊടുക്കുന്നത്.
ആണ് കൊടുക്കുന്നത്.
യഥാർത്ഥത്തിൽ ഈ എക്സ്ക്ലൂസിവിറ്റി തന്നെയല്ലേ അതാ ഇവരുടെ ഈ ഏറ്റവും വലിയ കരിഞ്ചന്തയിലേക്ക് നയിക്കുന്നത്?
അതെ, അത് എക്സ്ക്ലൂസിവിറ്റി, മത്സരക്ഷമത ഇല്ല, മത്സരത്തിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ വൈദ്യുതി അത്യാവശ്യമാണ്, വൈദ്യുതി ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല. അപ്പം ഇവർ പറയുന്നത് നമ്മൾ കേൾക്കേണ്ടി വരും. അതേസമയം ഒരു മത്സരക്ഷമത മറ്റ് സ്ഥാപനങ്ങളെയും കൂടി, സർക്കാരോ സർക്കാർ ഏതൊരു സ്ഥാപനം, ഇപ്പോൾ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരുപാട് പൊതുമേഖലാ കോർപ്പറേഷനുകളുണ്ട്.
ഉം.
ഇത്തരം സ്ഥാപനങ്ങൾക്ക് കറണ്ട് വിതരണം ചെയ്യാൻ സ്വകാര്യ സംരംഭകരല്ല, സ്വകാര്യ സംരംഭകർ ജനത്തെ കൊള്ളയടിക്കുന്നതൊന്നും പറയാനിട വരുന്നില്ലല്ലോ. സർക്കാരിൻ്റെ സ്ഥാപനങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളിലേക്ക് കടക്കാം. അതിലിപ്പം പവർ പ്രൊജക്ഷൻ, വൈദ്യുതി ഉൽപ്പാദനം, ഒരുപക്ഷെ കെ സി ഇപ്പം ഡാമുകൾ കെ എസ് ഇ ബിയുടെ ഉടമസ്ഥതയിലുള്ളതാണ്. അപ്പം സ്വാഭാവികമായും അത് അവർക്ക് തന്നെ മാനേജ് ചെയ്യേണ്ടി വരും. പക്ഷേ വൈദ്യുതി ഈ പ്രസരണം, അതിൻ്റെ മാനേജ്മെൻറ്റ്, ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിനൊരു ബുദ്ധിമുട്ടുമില്ല. അതിപ്പം പുറത്തുനിന്ന് കറണ്ട് കൊണ്ടുവരാൻ നെഗോഷ്യ ഒരു ഏതെങ്കിലും ഒരു സ്വകാര്യ സംരംഭകനോ അല്ലെ സർക്കാർ കോർപ്പറേഷനോ പുറത്തുള്ള ഏതെങ്കിലും സ്ഥാപനവുമായി സംസാരിച്ച് കുറഞ്ഞ വിലയ്ക്ക് അവർക്ക് വൈദ്യുതി ഇവിടെ ലഭ്യമാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ട് സ്വീകരിച്ചുകൂടാ? അപ്പം ഇത് ഇങ്ങനെ ഒരു വെള്ളാനയെ നിലനിർത്തിയാൽ മാത്രമേ ആ വെള്ളാനയുടെ ചുറ്റുവട്ടത്തുള്ള കുറേ ആളുകൾക്ക് ആഡംബര അവർക്ക് അവരുടെ ജീവിത സൗകര്യങ്ങൾ അല്ലെ അവർക്ക് ഈ പറയുന്ന കമ്മീഷൻ അടക്കമുള്ള കാര്യങ്ങൾ കിട്ടി ജീവിക്കാൻ കഴിയും. അതുകൊണ്ട് ഈ വെള്ളാനെ ഇങ്ങനെ നിലനിൽക്കുകയും ജനങ്ങളെ ചൂഷണം ചെയ്യുകയും ചെയ്യണം എന്നുള്ളത് അവരുടെ ഒരു ആവശ്യമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് വെള്ളവും ബലവും വലിച്ചെടുക്കുന്ന കുറേ ആളുകൾ നമുക്കുണ്ട്.
നമ്മളെ ഈ ജലവൈദ്യുത പദ്ധതികളുടെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നല്ലോ എസ് എൻ സി ലാവുമായിട്ടൊരു കരാറുണ്ടാക്കുകയും ഒക്കെ ചെയ്തത്.
അതെ അതെ,
യഥാർത്ഥത്തിൽ എസ് എൻ സി ലാവുമായിട്ടുണ്ടാക്കിയ കരാറും അത് അവരുടെ ഈ ഇത് ഇതിന്റെ പവർ കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ നടത്തിയ ശ്രമങ്ങളൊക്കെ പാളിപ്പോയി എന്നല്ലേ നമ്മളിതിൽ കാണേണ്ടത്.
തീർച്ചയായിട്ടും രണ്ട് കാരണങ്ങളാവുന്നു. ഒന്ന്, ഈ വെള്ളം ഉണ്ടെങ്കിലേ പവർ ഉണ്ടാവും.
ഉം.
അത് ആദ്യത്തെ മഴയ്ക്ക് ഡാം നിറയുകയും അടുത്ത വെയിലിന് ഡാം ഉണങ്ങുകയും ചെയ്യുന്ന സ്ഥിതിയാണ്. അപ്പോൾ വെള്ളമില്ലല്ലോ, ഡാമെന്ന് പറയാൻ പറ്റുന്ന അവസ്ഥയായി.
ഡാം എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ്,
പിന്നെ ഇത് കൃത്യമായി മുഴുവൻ സമയം ഈ പവർ ജനറേറ്ററുകൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ടോ? കാരണം ഇതൊന്നും ഒരു അതെ അത് നമ്മുടെ നമുക്ക് കൃത്യ ഒരു സാധാരണ ഒരു ആളുകൾ ലേമൻ ഇതിനൊന്ന് ഇങ്ങോട്ടൊന്ന് സമീപിക്കാൻ കഴിയും, അവരുടെ ആക്സസ് ഇല്ല.
കഴിയുന്നില്ല എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ.
അപ്പോൾ എന്താണ് അവിടെ നടക്കുന്നതെന്നുള്ളതൊക്കെ ഇലക്ട്രിസിറ്റി ബോർഡ് പറയുന്ന കണക്കുകൾ വിശ്വസിക്കുകയല്ല, നമുക്ക് വേറെ മാർഗ്ഗമില്ല. അന്ന് ഈ പറയുന്ന പഴക്കമുള്ള ടർബൈനുകൾ അത് വീണ്ടും അതിനെ റെട്രോഫിറ്റ് ചെയ്ത് പുതുക്കി പുതുതാക്കാനൊക്കെ വേണ്ടിയാണ് കരാറുകളുണ്ടായത്.
അതെ അതെ
ഈ കരാറിന് എന്ത് സംഭവിച്ചു, ടർബൈനുകൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് ആർക്കും അറിയില്ല. ആ സമയത്ത് ഓർമ്മയുണ്ട്, കുറേ അപകടങ്ങൾ ഈ പവർ ഹൗസിലും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുക മരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉണ്ടായി, പൊട്ടിത്തെറികളുണ്ടായി, കുറേ ആൾക്ക് മരിക്കുകയൊക്കെ ജീവഹാനിയൊക്കെ സംഭവിച്ചു.
അതെ, ഇതൊക്കെ എങ്ങനെ സംഭവിച്ചെന്നോ ഇതിനെക്കുറിച്ചൊരു കൃത്യമായ അന്വേഷണം നടന്നിട്ടില്ല. ഇവിടെയൊക്കെ വലിയ ഗൂഢാലോചന നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. അന്ന് നമ്മൾ ഇതൊക്കെ നിഷ്കളമായി വിശ്വസിച്ചു, പക്ഷേ ഇന്നതല്ല. അതിൻ്റെ ഈ ഇപ്പോൾ കാണുന്ന ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ക്ഷാമത്തിന് പിന്നിൽ അത്തരം ഈ സംഭവവികാസങ്ങൾ പങ്കുണ്ട്. അതിലൊരു ഗൂഢാലോചന ഉണ്ടോ എന്ന് തന്നെ നമ്മൾ വളരെ സീരിയസ് ആയി ആലോചിക്കേണ്ട കാര്യമാണ്.
ഈ വൈദ്യുതി റെഗുലേറ്ററി കമ്മിറ്റിയൊക്കെ ഉണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ചെയർമാനുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്.
അത്
പക്ഷേ ഇതിൽ നമ്മൾ കാണേണ്ടത് ഇപ്പം മന്ത്രിയായാലും ശരി, ഇതിന്റെ തലപ്പത്തൊക്കെ ഇരിക്കുന്ന പല രാഷ്ട്രീയ നിയമനങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ എക്സ്പേർട്സുകൾ വളരെ കുറവാണ് ഇതിലൊക്കെ കാണുന്നത്. ഇത് ഇതും ഒരു ഇത്തരത്തിലുള്ള പാളിച്ചകൾക്ക് ഒരു കാരണമാവുന്നില്ലേ?
അടിസ്ഥാനപരമായിട്ട് തീരുമാനങ്ങളെടുക്കാനുള്ള ഗവൺമെൻറ്റിൻ്റെ ഇച്ഛാശക്തിയാണ് പ്രശ്നം. ഇരിക്കുന്ന ആൾ ഇപ്പോൾ എക്സ്പെർട്ട് ആവണമെന്നില്ല, പക്ഷേ ആ സ്ഥാപനത്തിനെ കൃത്യമായി കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന ആളുകളുണ്ടെങ്കിൽ, സതുദ്ദേശത്തോടെ ഒരു സ്ഥാപനത്തെ നയിക്കാൻ കഴിയുന്ന ആളുകളുണ്ടെങ്കിൽ അത് എക്സ്പെർട്ട് അല്ലെങ്കിലും ആണെങ്കിലും സ്ഥാപനം കൃത്യമായി നടക്കും. അപ്പോൾ ഭരിക്കുന്ന ഗവൺമെൻറ്റിന് ആദ്യം ഒരു തീരുമാനം ഉണ്ടാവണം, ഇതെങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും. അവർക്കൊരു തീരുമാനമില്ല. അവരെ നയിക്കുന്നതും മറ്റു താല്പര്യങ്ങളാണ്. ഈ നിക്ഷിപ്ത താല്പര്യങ്ങൾ അവരെ നയിക്കുന്നിടത്തോളം കാലം ഇനി ഒരു എക്സ്പെർട്ട് വന്നാലും അല്ലെ നല്ല ഉദ്ദേശത്തോടെ ഇതിനെ നയിക്കാൻ വരുന്നയാൾക്കും അവിടെ തുടരാനാവില്ല. അങ്ങനെ ഈ പറയുന്ന നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡൊക്കെയുള്ള സ്ഥാപനങ്ങളിൽ ഇറങ്ങിപ്പോയ ഒത്തിരി വലിയ ആളുകളുണ്ട്. അവർക്കിവിടെ തുടരാൻ കഴിയും, തുടരാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിക്കപ്പെടും. അപ്പോൾ ഈ സർക്കാർ അല്ലെങ്കിൽ ഭരണകർത്ത ഭരണാധികാരികൾ കൃത്യമായ നിലപാടോടുകൂടി ഇതിനെ സമീപിച്ചാൽ മാത്രമേ ഈ സ്ഥാപനങ്ങൾ രക്ഷപ്പെടുകയുള്ളൂ. അവിടെ ഈ നടത്തിപ്പുകാരൻ ആരെന്നുള്ളത് പ്രശ്നമല്ല. അപ്പോൾ അവർ നോക്കാൻ അല്ലെ സൂപ്പർവൈസ് ചെയ്യാൻ അതിനെ കൃത്യമായി നയിക്കാനൊരു ഇച്ഛാശക്തിയുള്ളൊരു ഗവൺമെൻറ് ഉണ്ടെങ്കിൽ ഇതൊക്കെ നന്നായിക്കോളും. പക്ഷേ അവർക്കതിൽ താല്പര്യമില്ല. ഈ പറയുന്ന കച്ചവടം തുടർന്നു പോകുന്നതാണ് നല്ലത് എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് അവരെ നയിക്കുന്നത്. ഗവൺമെൻറ്റിനെ നയിക്കുന്നവരെ നയിക്കുന്നത് കച്ചവട താല്പര്യങ്ങളാകുമ്പോൾ ജനങ്ങൾക്ക് ഇതുപോലെയുള്ള ഈ ഇരുട്ടടികൾ സ്വാഭാവികമായും ഉണ്ടാവും.
നമ്മളെപ്പോഴും സംസാരിക്കുക കെ എസ് ആർ ടി സിനെ കുറിച്ച്. സത്യത്തിൽ കെ എസ് ഇ ബി ആണ് ഏറ്റവും വലിയ വെള്ളാന എന്നുള്ളത് പൊതുജനങ്ങൾക്ക് അറിയില്ല.
അറിയില്ല.
മാത്രമല്ല അവിടെ ഏറ്റവും വലിയ ഏറ്റവും കൂടുതൽ ധൂർത്ത് നടക്കുന്നതും കെ എസ് ഇ ബിയിലാണ് എന്നുള്ളതാണ്.
കെ എസ് ഇ ബിയിലാണ്.
അപ്പം എന്തുകൊണ്ടാണ് ഈ അത് മാത്രമല്ല അവിടെ ഈ വേറൊരു സംഭവം എന്ന് പറയുന്നത് ഈ യൂണിയൻ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. യൂണിയന്റെ ഒരു അമിതമായ ഈ പ്രത്യേകിച്ചിട്ടും സി പി എം പോലുള്ള പാർട്ടികളുടെ യൂണിയൻ അവിടെ വലിയ രീതിയിൽ ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്നു.
അതെ അതെ
അവരുടെ ഇംഗിതത്തിന് മാത്രമേ ബോർഡിന് പ്രവർത്തിക്കാൻ പറ്റൂ എന്നുള്ളൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു.
അത്
ഇത്തരം അവസ്ഥകളും ഈ ഒരു ദുരന്തത്തിന് കാരണമായിട്ടില്ലേ?
തീർച്ചയായിട്ടും അത് നമ്മൾ വളരെ, താങ്കൾ കുറച്ച് മുമ്പേ ചോദിച്ചു അതേ ചോദ്യത്തിനോട് അനുബന്ധമായിട്ട് ചോദിക്കാവുന്ന കാര്യമാണ്. ഇപ്പോൾ ഏത് എക്സ്പെർട്ട് വന്നാലും കാര്യം നടക്കുന്ന സി I ടിയുടെ യൂണിയൻ നേതാവാണ്.
അതെ
അപ്പോൾ പിന്നെ അയാളുടെ ഒരു താല്പര്യങ്ങൾക്കനുസരിച്ച് അല്ല അയാളെ നയിക്കുന്ന താല്പര്യങ്ങൾക്കനുസരിച്ച് പോകും. ഇപ്പോൾ താങ്കൾ പറഞ്ഞ നൂറ് ശതമാനം ശരിയായി. അവിടെ ഏത് തീരുമാനവും ഉദ്യോഗസ്ഥലത്തിലും ഈവൻ അതായത് സ്ഥലമാറ്റം മുതൽ മറ്റ് നിർണായക തീരുമാനങ്ങൾ വരെ മന്ത്രിക്കൊന്നും വലിയ പങ്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. യൂണിയനാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ ആ യൂണിയൻ്റെ ഭരണം, അതായത് ഒരു ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു മന്ത്രിക്ക് പോലും അതിനെ നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ യൂണിയൻ്റെ ആധിപത്യത്തിൽ തകർന്ന ഒരു സ്ഥാപനമായ നാളെ കെ എസ് ഇ ബി അറിയപ്പെടും. ഒരു കാലത്ത് കെ എസ് ആർ ടി സിയിൽ എങ്ങനെയായിരുന്നു? K S R T C ഇന്നും ഇന്ന് ഒരുപാട് മുമ്പ് K S R T C bus നിർത്തിക്കെട്ടാൻ വലിയ പാടായിരുന്നു.
അതെ അതെ.
ഇപ്പം കണ്ടക്ടർമാർ നിർത്തി ആളെ വിളിച്ചു കയറ്റുന്നുണ്ട് എന്ന് തകർന്നു.
പക്ഷേ തകർന്നു പോയി,
എല്ലാം നഷ്ടപ്പെട്ടപ്പോഴാണ് ഇത് കപ്പൽ കപ്പൽ മുങ്ങിക്കഴിഞ്ഞപ്പോഴാണ് കപ്പിത്താന്മാർ കപ്പലിനെ ഓടി നേരായ ദിശയിൽ നയിക്കാൻ ശ്രമിക്കുന്നത്.
തിരിച്ചറിവുണ്ടാകുന്നത്.
അത് തന്നെയാണ് കെ എസ് ഈ കെ എസ് ഇ ബിക്കും വരാനുള്ള ഒരു അതിൻ്റെ ഭാവി അങ്ങനെയാണ് ഞാൻ കാണുന്നത്. പക്ഷേ അവിടെയൊക്കെ ഇവിടെയൊക്കെ ഇതിന് ഈ സഹിക്കാൻ വിധിക്കപ്പെട്ടവർ നമ്മുടെ ജനങ്ങളാണ്. നമ്മൾ തിരഞ്ഞെടുത്ത ഒരു ഗവൺമെൻറ് അധികാരത്തിലിരുന്നു കൊണ്ട് നമ്മുടെ മേൽ നടത്തുന്ന ഒരു അതിക്രമമാണ് ഈ കെ എസ് ഇ ബി അടക്കമുള്ള സ്ഥാപനങ്ങൾ വഴി നടക്കുന്നത്.
ഇപ്പം നമുക്ക് നേരത്തെയൊക്കെ വൈദ്യുതി ചാർജ് വർദ്ധിക്കുകയൊക്കെ ബസ് ചാർജ് വർദ്ധിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ജനങ്ങളുടെ ഇടയിലൊക്കെ വലിയ പ്രതികരണമൊക്കെ ഉണ്ടാകും.
അതെ അതെ.
പക്ഷെ ഇപ്പം നിസ്സഹായരായ ആളുകളെ നമ്മൾ കാണുന്നത്. ഒരു തരത്തിലും പ്രതികരിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് സമൂഹവും യഥാർത്ഥത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതിപ്പോൾ നമ്മൾ ഈ ഇന്ധന ചാർജുകൾ കൂട്ടിക്കൊണ്ടിരുന്ന അറിയാമല്ലോ, പെട്രോൾ എല്ലാ ദിവസവും കൂട്ടിക്കൊണ്ടിരുന്നു, എല്ലാ ദിവസവും കൂട്ടി.
ഉം പെട്രോളിന്റെ ദിവസം എല്ലാ ദിവസവും കൂടിക്കൊണ്ടിരുന്നു.
പണ്ട് നമ്മൾ പെട്രോൾ ചാർജ് വർധന പറഞ്ഞ പിറ്റേ ദിവസം സമരം, മറ്റേ കോലാഹലങ്ങളെല്ലാം ഉണ്ട്. ഇതിപ്പോൾ അതൊരു ദൈനംദിന ജീവിതചര്യ പോലെയായി എന്ന് പറഞ്ഞ പോലെ നമ്മുടെ സമൂഹത്തിലെ പ്രതികരണ ശേഷി തീരെ കുറഞ്ഞിരിക്കും. ഇപ്പോൾ ഒരു മുമ്പ് യുവജന സംഘടനകൾ സമരത്തിലിറങ്ങും, അല്ലെ മറ്റ് പൊതുജന സംഘടനകളൊക്കെ വർഗ ബഹുജന സംഘടനകളൊക്കെ സമരരംഗത്തിറങ്ങുമ്പോൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇന്നങ്ങനെ സമരത്തിറങ്ങി വേലുകൊള്ളാനൊന്നും ആരും തയ്യാറല്ല. അപ്പോൾ ഇത് പ്രതിഷേധങ്ങൾ ഇല്ലാതാവുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പ്രതികരിക്കാൻ നമ്മൾക്ക് താല്പര്യമില്ല. അത് ഈ പറഞ്ഞതുപോലെ ഒരുപക്ഷെ മെച്ചപ്പെട്ട പഴയ ജീവിത സാഹചര്യം കുറച്ച് മറ്റേ മെച്ചപ്പെട്ട ജീവിതങ്ങളുണ്ടായി. അപ്പോൾ ഇനി സമരത്തിനൊന്നും പോകേണ്ട കാര്യമില്ല, ഇനി വളരെ ചെറിയ. പക്ഷേ ഇത് ബാധിക്കുന്ന ഒരുപാട് ജീവിതങ്ങളുണ്ട്.
ഉം
പക്ഷെ അവർക്ക് പ്രതിഷേധിക്കാൻ കഴിയുന്നില്ല. പ്രതിഷേധിക്കാൻ ശക്തിയുള്ളവർ പ്രതിഷേധം അവസാനിപ്പിച്ചു. അതാണ് നമ്മൾ കാണുന്നത്.
ഇത് ഒരു തരം ഭരണകൂട ഭീകരതയായിട്ട് തന്നെ കാണണ്ടേ നമ്മൾ ശരിക്കും?
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വൈദ്യുതി വായു പോലെ, ജീവവായു പോലെ അത്യന്താപേക്ഷിതമാണ്.
ഉം അതെ അതെ.
അപ്പോൾ അത് ഉപയോഗിച്ച് ജനങ്ങളെ ചൂഷണം ചെയ്യുമ്പോൾ അത് തീർച്ചയായിട്ടും ഒരു ഭരണകൂട അതിക്രമമായിട്ട് തന്നെ കണക്കാക്കേണ്ടി വരും. അത് ഭരണകൂടം എന്താ പറയുക, എസ്റ്റാ ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഭീകരത കൃത്യമായിട്ട് പറയാൻ പറ്റും.
എന്താ താങ്കളുടെ പാർട്ടി ഈ വിഷയത്തിൽ എന്ത് നിലപാടാണ് എടുക്കുക, എന്ത് സമരമാർഗമാണ് ശരിക്കും പ്ലാൻ ചെയ്യുന്നത്?
ഞാൻ കുറച്ച് മുമ്പ് സൂചിപ്പിച്ചതുപോലെ നമ്മൾ പ്രത്യക്ഷ സമരത്തിലേക്ക് നമ്മൾ വരുന്നുണ്ട്. ഇന്ന് തന്നെ മിക്ക ഇന്നലെ ചില സ്ഥലങ്ങളിൽ വൈദ്യുതി ഓഫീസുകൾക്ക് മുമ്പിൽ ഒരു സൂചനാ സമരങ്ങൾ പോലെ നടത്തി. പക്ഷേ ഈ സമരങ്ങൾക്കപ്പുറത്തേക്ക് ഈ അധിക ചെലവ്, അധിക ഭാരം എങ്ങനെ ഒഴിവാക്കാൻ കഴിയും എന്ന് ജനങ്ങളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി അങ്ങനെ ഒരു ബോധവൽക്കരണ പരിശ്രമം കൂടെ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും. സമരവും അതേസമയം ആശയപരമായി ഇതിനെ എങ്ങനെ നേരിടാൻ കഴിയും ജനങ്ങളെ പഠിപ്പിക്കാനുള്ള പരിശ്രമം കേരള ഡെമോക്രാറ്റിക് പാർട്ടി തുടങ്ങും ഉടൻ തന്നെ.
Okay, thank you.
Thank you.